എന്നെയും ഉർവശിയെയും അനുഗ്രഹിച്ച പോലെ ഞങ്ങളുടെ മകളെയും നിങ്ങൾ സ്വീകരിക്കണം. ഞാൻ കുറച്ച് ഇമോഷണലാണ് എന്റെ മോളുടെ കാര്യം പറയുമ്പോൾ. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ്, വികാരഭരിതനായി മനോജ് കെ ജയൻ. കുഞ്ഞാറ്റ എന്ന തേജലക്ഷ്മിയുടെ സിനിമാ പ്രവേശനമാണ്. അതും നായികയായുള്ള അരങ്ങേറ്റം. എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല. ഈ ചാൻസ് കിട്ടിയതിൽ ഞാൻ അങ്ങേയറ്റം നന്ദിയുള്ളവളും സന്തോഷവതിയുമാണെന്ന് കുഞ്ഞാറ്റ പറയുന്നു. തേജലക്ഷ്മി എന്ന പേരിനേക്കാൾ മലയാളികൾ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന പേര് കുഞ്ഞാറ്റ എന്നാകും. വർഷങ്ങളായി സ്ക്രീനിൽ നിറയുന്ന മഹാനടി ഉർവശിയുടെയും ഏവരുടെയും പ്രിയങ്കരനും സിനിമ ജീവനായി കാണുന്ന മനോജ് കെ ജയന്റെയും മകൾ എന്ന ലേബലിൽ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായിരുന്നവർ ഇനി സിനിമയിൽ നായികയാകുമ്പോൾ ഏവരും അവരെ ഹൃദയം കൊണ്ട് സ്വീകരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. മകളുടെ പുതിയ സിനിമ സുന്ദരിയായവൾ സ്റ്റെല്ല എന്ന സിനിമ പ്രഖ്യാപനത്തിന് കൂട്ടിക്കൊണ്ടുവന്നത് അച്ഛനായിരുന്നു. എങ്കിലും ഏറെ ഇമോഷണൽ രംഗങ്ങളാണ് പിന്നീട് നടന്നത്. ഉർവശിയെക്കുറിച്ച് പറയുമ്പോൾ ശബ്ദമിടറുന്നതും മനോജ് കെ ജയൻ വിതുമ്പുന്നതും വൈറൽ വീഡിയോയിൽ കാണാം. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ നടിയുടെ മകൾ അഭിനയത്തിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ ആ ശബ്ദത്തിൽ അദ്ദേഹത്തിന് ഉർവശിയോടുള്ള മതിപ്പ് പ്രകടമാണ്. ഉർവശി നോ പറഞ്ഞിരുന്നു എങ്കിൽ ഒരിക്കലും താൻ ഈ സിനിമ ചെയ്യാൻ നിർബന്ധിക്കില്ലായിരുന്നു. അവരുടെ അനുവാദം ചെന്നൈയിൽ പോയി കണ്ടിട്ടാണെങ്കിലും വാങ്ങണം. അമ്മയാണ്, അവരുടെ അനുവാദമാണ് ആദ്യം വേണ്ടത് എന്ന് മകളോട് പറഞ്ഞെന്നും മനോജ് കെ ജയൻ മീഡിയയുടെ മുൻപിൽ പറയുന്നു. ഉർവശിയെക്കുറിച്ച് പറയുമ്പോൾ വാക്കുകളിടറുന്ന മനോജിനെ മകൾ കുഞ്ഞാറ്റ ആശ്വസിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. മകൾക്ക് വേണ്ടി ഷൂട്ടിംഗ് തിരക്കുകൾ പോലും മാറ്റിവെച്ച് ഒരു കാലം മനോജിന് ഉണ്ടായിരുന്നു. ഡ്രൈവ് ചെയ്യുമ്പോൾ പോലും മകൾ മടിയിലുണ്ടാകും. കുളിപ്പിക്കുന്നതും പല്ല് തേപ്പിക്കുന്നതും മുതൽ മകളുടെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നതും മനോജായിരുന്നു. മനോജിന് തിരക്കുള്ളപ്പോൾ മകളെ കൂട്ടി ഷൂട്ടിങ്ങിന് പോകുന്ന തന്റെ കഥയും ഇടയ്ക്ക് ഉർവശിയും പറഞ്ഞിരുന്നു. രണ്ടാം ക്ലാസ് വരെ കുഞ്ഞാറ്റ ചെന്നൈയിലായിരുന്നു. പിന്നീട് ചിന്മയ മിഷൻ സ്കൂളിലും. പഠിക്കാൻ മിടുക്കിയായിരുന്ന കുഞ്ഞാറ്റ ഡിഗ്രി പൂർത്തിയാക്കിയതിനു ശേഷം മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലി നോക്കിയിരുന്നു. പഠിത്തം കഴിഞ്ഞു മതി സിനിമ എന്നത് മനോജ് ഉർവശി ദമ്പതികൾ എടുത്ത തീരുമാനമായിരുന്നു.